എൻ്റെ അമ്മ പറഞ്ഞു കേട്ടത് എന്നെ വയറ്റാട്ടിയാണ് പ്രസവം എടുത്തെന്നാണ്, എൻ്റെ പ്രസവം എടുത്തെന്നാണ് അറിവ്. അത് ഞാൻ കൂടുതൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ വയറ്റാട്ടി പതിച്ചി എന്നുകൂടി പേരുള്ള വയറ്റാട്ടി എന്ന സങ്കല്പത്തിലേക്ക്. മരണനോവിലും മകുടിയൂറുന്നു ഞാൻ, അരുണനഗ്നത മിഴി തുറക്കുമ്പോൾ ഘനമിടുങ്ങിയ ചുറ്റുപാളികൾ മേഘഗുഹകളിൽ ഒളിവ് പോകുമ്പോഴും പേറ്റുപായിൽ മകുടി പോലെ വയറുകാക്കും വയറ്റാട്ടിയുണ്ടിവൾ. വയറിറക്കും വിശുദ്ധ കർമ്മത്തിലും ഉടലെടുക്കും നനഞ്ഞ ഹർഷത്തിലും ഭാഗമാക്കിയ വികാരശാഖിയെ നിന്റെ ഭാഗ്യമെന്നറിവൊരുക്കുമ്പോഴും പേറ്റുനൊമ്പരം പുഴ കടന്നേത് കാറ്റിലന്ത്യം കുറിച്ചൊടുങ്ങി ഇടവേ. തോറ്റുപോകുന്നു വജ്രമർദ്ദനം ആർദ്രമായി പേറ്റുമുറ്റത്തുറക്കമായി. കണ്ണൊഴുക്കിയ കാവ്യബിംബങ്ങളെ ഓർത്തുവോ നിങ്ങൾ തീർത്ഥഭാഗ്യോദയം. അഗ്നിസത്രത്തിൽ ഉച്ച കാണുന്നു രാത്രി നേത്രങ്ങൾ കൂമവൃത്തത്തിൽ ആർത്തി തുപ്പുന്ന നോട്ടമെറിയുമ്പോൾ യാമഘടികാരനാദമിഴയുമ്പോൾ ശ്വാസബദ്ധയായി മാത്രം ഉരുകുമ്പോൾ ഇവളണിയാത്ത ഭൂഷകൾ കണ്ടിട, ഇവൾ ഉണർത്താത്ത ചേതസും കണ്ടിട. ഇത് വഴി പോകയാണൊരാൾ രാത്രിയും കാൽകുഴഞ്ഞുട്ടുറങ്ങുന്ന നേരവും തേടിയോടുന്നു ദേവത കുടിയിരിക്കുന്ന കുടിലു തൻ്റെ ഈ കണ്ണിലെ കൃഷ്ണമണിയെന്ന് കരുതിയും ഏകനാണെങ്കിലും ഏകനാണെങ്കിലും പിടയുന്ന ഭാവജാലങ്ങൾ ഭീതിയാൽ വയറു തടവുന്ന രൂപമുണ്ടൊപ്പമായി ധൃതി വിറയ്ക്കുന്ന ചൂട്ടുതുമ്പത്തു നിലവിളിക്കുന്നു ഭർതൃമാനസം. ഒടുവിലത്തെ നക്ഷത്രവും യാത്രയായി, അരികിലത്തെ തലോടാലും അകലയായി. ഒടുവിലത്തെ നക്ഷത്രവും യാത്രയായി, അരികിലത്തെ തലോടാലും അകലയായി. അണിയലെല്ലാം അനാഥമാകുന്നു, കരുതലെല്ലാം കരിഞ്ഞു വീഴുന്നു. ഇനി നിന്റെ നൊമ്പരം നിന്നിലേക്കമർത്തുക, നിന്റെ നൊമ്പരം നിന്നിലേക്കമർത്തുക. മഴയും പുഴയും പിന്നെ കർമ്മകാണ്ഡങ്ങളും നീയും നിലാവും നിന്റെ കാവ്യ സ്വപ്നങ്ങളും താളമിട്ടിണ ചേർന്ന് നീയായി പിറക്കണം. ജനിമൃതിശ്രുതി കൈക്കുടന്നയിൽ തേനും വയമ്പുമായി പേറ്റുതൽപ്പത്തിനരികിൽ വന്നു തലപ്പേറ് തൊട്ടുഴിഞ്ഞ് വർഷോബലം പൊഴിക്കവേ. നോവിലുള്ള നൊമ്പരം വാങ്ങിയും നോവുണർന്ന സംഗമം ചൂണ്ടിയും നോവിലുള്ള നൊമ്പരം വാങ്ങിയും നോവുണർന്ന സംഗമം ചൂണ്ടിയും കാറ്റുറഞ്ഞ വഴിമുഖത്താളം എല്ലാം ഒരുക്കിയ മകുടി പാടുന്നു നീയേ നിന്റെ വയറ്റാട്ടി.
ഞാൻ തന്നെ എന്റെയും നീയേ നിന്റെ വയറ്റാട്ടി ഞാൻ തന്നെ എന്റെയും. ഓക്കെ, ഒത്തിരി വർഷം പഴക്കമുള്ള, ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള കവിതയാണ്.